ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചൊരു കാര്യമാണ് വാഹനലേലം നടക്കുന്ന സ്ഥലങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരണമെന്ന്. അപ്പോൾ അതുപോലുള്ളൊരു സ്ഥലത്താണ് ഞാനെന്നുള്ളത്. ഇപ്പോൾ 2024 ഡിസംബർ മാസമാണ്, അതായത് ഇയർ എൻഡിങ് ആയി. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡിസ്കൗണ്ടും കാര്യങ്ങളും ഒരുപാട് സ്ഥലത്ത് കൊടുക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ശ്രീറാം ഓട്ടോ മാളിൽ നടക്കുന്ന ഈ ഒരു ലേലത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ഡിസ്കൗണ്ടാണോ ഓഫേഴ്സ് ആണെന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസം വാഹന ലേലം നടക്കുന്നുണ്ട്. അതായത് നമ്മൾ റോഡിൽ കാണുന്ന ഒട്ടുമിക്ക വാഹനങ്ങളും ഈ ഒരു ലേലത്തിലുണ്ടാവും. അതായത് A to Z വാഹനങ്ങൾ, സാധാരണ ടൂ വീലർ മുതൽ ടോറസ്, അതുപോലെ തന്നെ ബസ് എന്നിങ്ങനെയുള്ള റോഡിൽ ഏതൊക്കെ വാഹനങ്ങൾ കാണുന്നുണ്ടോ അതൊക്കെ ഈ ഒരു ലേലത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ഇവിടുത്തെ ആളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ശ്രീറാം ഓട്ടോമാൾ തൃശ്ശൂർ ബ്രാഞ്ചിലത്തെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ സൈത്ലാലാണ്.
ഓക്കെ ഓക്കെ, നമസ്കാരം.
സൈത്ലാൽ, സ്വാഗതം. അപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇവിടെ ലേലം നടക്കുന്നത്?
നമുക്ക് എല്ലാ വ്യാഴാഴ്ചയും ലേലം നടക്കുന്നുണ്ട് ഇവിടെ.
ആഴ്ചയിലെ എല്ലാ വ്യാഴാഴ്ചയിലും ലേലം നടക്കും.
എല്ലാ വ്യാഴാഴ്ചയും ലേലം നടക്കുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ ഈ ലേലത്തിൽ പങ്കെടുക്കാൻ എന്തൊക്കെയാണെന്നാണ് ആളുകൾക്ക് അറിയേണ്ടത്. അപ്പോൾ അതൊന്ന് വിശദമായിട്ട് പറയും.
നമുക്ക് രജിസ്ട്രേഷൻ ഫീസായിട്ട് വരുന്നത് 120 രൂപ.
വെറും 120 രൂപയാണ് നമ്മുടെ രജിസ്ട്രേഷൻ ഫീസ്.
100 രൂപയാണ് ലേലത്തിൽ രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. പിന്നെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് നമുക്ക് 20,000 രൂപ വരും.
അതായത് ഇതിൻ്റെ കൂടെ നമ്മൾ 20,000 രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുക്കണം.
ആ, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് വരും.
ഇത് നമുക്ക് തിരിച്ചു കിട്ടുന്ന എമൗണ്ട് ആണ്,
തിരിച്ചു കിട്ടുന്ന എമൗണ്ട് ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് മേടിക്കുന്ന എമൗണ്ട് 20,000 രൂപ.
എമൗണ്ട് അല്ലേ?
അപ്പോൾ വണ്ടി എടുത്തില്ലെങ്കിൽ നമ്മൾ റീഫണ്ട് തന്നെ തരും.
അപ്പോൾ
ക്യാഷായിട്ട് അടച്ചു കഴിഞ്ഞാൽ ക്യാഷായിട്ട് റീഫണ്ട് തന്നെ തരും.
അതായത് നമ്മൾ ക്യാഷ് ആയിട്ട് തരികയാണെങ്കിൽ നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ വാഹനം എടുത്തില്ലെങ്കിൽ അത് നമുക്ക് അപ്പം തന്നെ കയ്യിൽ 20,000 രൂപ തരും.
എടുത്തില്ലെങ്കിൽ എപ്പോഴാണ് പോകണമെന്ന് വെച്ചാൽ അപ്പോൾ റീഫണ്ടായിട്ട് തരും.
നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ ആണ് ചെയ്യുന്നെങ്കിൽ
ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിൽ നമ്മളൊരു 5 days, up to 5 ഡേയ്സിൻ്റെ ഉള്ളിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
അതെ അതെ,
ഇപ്പോൾ എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ലേലം നടക്കുന്നുണ്ട്.
ലേലം നടക്കുന്നുണ്ട്.
ഈ മാസം, അതായത് ഡിസംബർ മാസം ഇയർ എൻഡിങ് ആയതുകൊണ്ട് ക്ലിയറൻസ് സെയിൽ കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, നമുക്ക് സാധാരണ ഓപ്ഷൻ തന്നെ ഈ പറഞ്ഞ എല്ലാ ആഴ്ചകളും ലേലമുണ്ട്.
അപ്പോൾ അതെങ്ങനെ?
അതിൽ നമുക്ക് പരമാവധി വിറ്റയക്കലാണ് നോക്കുന്നത്, ശ്രമിക്കുന്നത്.
ഓക്കെ, ഇയർ എൻഡിങ് ആയതുകൊണ്ട് പരമാവധി വില കുറച്ചിട്ട് തന്നെയാണ് ലേലത്തിൽ വാഹനങ്ങൾ ഇട്ടിട്ടുള്ളത്.
പരമാവധി വിറ്റയക്കലാണ് നോക്കുന്നത്. വില കുറച്ച് എന്തായാലും വില കുറവുണ്ടാവും.
വില കുറവുണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ വീഡിയോസ് ഒരുപാട് ആളുകൾ പല ഭാഗത്തുനിന്ന് കാണുന്നവരാണ്.
ആ
ഇപ്പോൾ പ്രവാസികളടക്കം, അതായത് ഗൾഫിലുള്ള മലയാളീസ് പോലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഇവരെ വിളിച്ചാൽ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ട് ഇവർ അങ്ങനെയാണ് വിളിച്ചെടുക്കില്ല അങ്ങനെയുള്ള പരാതികളൊന്നും വേണ്ട.
അതെ
നമ്മൾ കുറച്ച് നമ്പർ കൊടുക്കുള്ളൂ. ഒരുപാട് ആളുകൾ ഒരേ സമയം വിളിച്ചാൽ കിട്ടുന്നില്ല.
അതെ. ആ,
അപ്പോൾ ഇവരുടെ ഈ കൊടുക്കുന്ന നമ്പറിലൊക്കെ വാട്സപ്പ് ഇല്ലേ?
എല്ലാം നമ്മൾ വാട്സപ്പിലുണ്ട്. അപ്പോൾ അവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതി.
ആ അതെ
വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ റിപ്ലൈ കൊടുക്കാൻ എന്തായാലും റിപ്ലൈ കൊടുക്കും.
അതെ. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാനുണ്ടെങ്കിൽ, ഇപ്പോൾ വിളിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ആ ഒരു കാര്യങ്ങൾ നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും റിപ്ലൈ തരാതിരിക്കില്ല.
അതെ, റിപ്ലൈ കൊടുക്കും. അതെ,
റിപ്ലൈ എന്തായാലും വാട്സാപ്പിൽ ഉണ്ടാവും. അപ്പോൾ വിളിച്ചാൽ കിട്ടില്ല എന്ന് വെച്ചിട്ട് ആരും പരാതിയും പരിഭവമായിട്ട് പറയാൻ നിൽക്കണ്ട.
വേണ്ട, ഞങ്ങൾ കുറേ കമൻസിൽ കണ്ടിട്ടുണ്ടായിരുന്നു അത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ ഓക്കെ. ആ,
അപ്പോൾ പരമാവധി വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഈ ലേലത്തിൽ പങ്കെടുത്തിട്ട് നമ്മളിപ്പോൾ ഒരു വാഹനം പർച്ചേസ് ചെയ്തു. നമ്മളിപ്പോൾ ആ ഒരു 20,000 കെട്ടി വെച്ച് നമ്മൾ വാഹനം ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ലേലത്തിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിന് ലോൺ ചെയ്ത് തരാൻ പറ്റും.
ലോൺ നമ്മളിവിടുന്ന് ചെയ്ത് കൊടുക്കും. നമുക്ക് 2010-ന് മേലെ കൊണ്ടുള്ള ലോൺ കൊടുക്കുന്നുണ്ട്.
2010-ന് മുകളിൽ,
ഇവിടുന്ന് എടുക്കാനായിട്ട് ഒരു 70% നമ്മൾ ലോൺ കൊടുക്കും.
അതായത് ശ്രീരാമിൽ ലോണാണോ?
ശ്രീറാമിലുള്ള നമുക്ക് പുറമെ ചെയ്യാം, കസ്റ്റമർക്ക് ചെയ്യാം. നമ്മളിവിടുന്ന് ശ്രീറാമിന് കൊടുക്കും.
ശ്രീരാമിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഒരു ലോണിന് തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇവർ തന്നെ ലോണും കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരുന്നതാണ് പറയണതില്ലേ.
അതെ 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 അതെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ റോഡിൽ നമ്മളിപ്പോൾ ഏതൊക്കെ വാഹനം കാണുന്നുണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ട്.
അതെല്ലാം എല്ലാ വാഹനങ്ങളും ടൂ വീലർ തൊട്ട് നമുക്ക് 18 വീലർ അത്ര എല്ലാ വാഹനങ്ങളും ഇവിടെ.
<laughs> ആ വാഹനം ടോറസ് ഉണ്ട്, ബസ്സുണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഏകദേശം നമ്മളിപ്പോൾ നിശ്ചിത, ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു എമൗണ്ട് കണക്കാക്കിയിട്ട് അങ്ങനെയാണോ ലേലം വിളിക്കുന്നത്, അതല്ല നമ്മൾ ഒരു പ്രൈസ് വെച്ചിട്ടാണോ?
അത് കസ്റ്റമേഴ്സിന് വണ്ടി വന്ന് നോക്കിയിട്ട് അവർക്ക് എടുക്കാൻ പറ്റുന്ന എമൗണ്ട് കൊട്ടേഷനായിട്ട് വെക്കുകയും ചെയ്യാം.
ആ ആ
ലേലത്തിന് അന്ന് അവർക്ക് ലേലം വിളിച്ചിട്ടാണ് നമ്മൾ പ്രൈസ് പറയാം.
ലേലത്തിൻ്റെ അന്ന് അപ്പോൾ നിങ്ങൾ പ്രൈസ് പറയും, അവിടെ നിന്ന് മുതൽ തുടങ്ങും.
ആ, നമ്മുടെ കമ്പനിയുടെ റേറ്റ് അനുസരിച്ച് നമ്മൾ വിളിക്കുക ചെയ്യാം ലേലം.
ആ അപ്പോൾ
അപ്പോൾ അവർക്ക് പറ്റുന്ന റേറ്റ് ആണെങ്കിൽ അവർ ലേലം വിളിക്കുക.
ലേലം വിളിക്കുക.
അത് അവർക്ക് പറ്റുന്ന റേറ്റിനനുസരിച്ച് ആ ലേലത്തിൽ ഒരു വട്ടം പങ്കെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ഏകദേശം മനസ്സിലാവും.
ആ ലേലത്തിൽ പങ്കെടുത്താലാണ് അത് മനസ്സിലാവുള്ളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ. നമ്മൾ ഈ കിടക്കുന്ന കണ്ടീഷനിലാണ് വണ്ടികൾ കൊടുക്കണത്. അപ്പോൾ വന്ന് നോക്കുക, വണ്ടി മുൻകൂട്ടി വന്ന് നോക്കിയിട്ട് ലേലം വിളിക്കുക.
അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു വാഹനം ചെക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ വരും? നമുക്ക് മെക്കാനിക്കിനെ കൊണ്ടുവരാൻ പറ്റുമോ?
നമുക്ക് മെക്കാനിക്കിനെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, വണ്ടികൾ നോക്കാം, എല്ലാം നോക്കാം.
പുറത്ത് ആ
പേപ്പർ വാങ്ങലൊക്കെ അവരോട് നോക്കണം. നമ്മൾ ഈ കിടക്കുന്ന കണ്ടീഷനിൽ നമ്മൾ വണ്ടി കൊടുക്കുന്നു.
വണ്ടി കൊടുക്കുന്നില്ലേ.
അതെ.
പിന്നെ വേറൊരു കാര്യം ആളുകൾക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ പിടിച്ചെടുക്കുന്ന വാഹനമായതുകൊണ്ട് ബുക്കും പേപ്പറും നമ്മുടെ കയ്യിലാണോ അതല്ല RC ഓണറിൻ്റെ കയ്യിലാണോ, അതിപ്പോൾ ബുക്കും പേപ്പറും ഇല്ലാത്ത വണ്ടിയാണോ എന്നൊക്കെ ഉണ്ടാവും.
അത് നമ്മൾ ചെയ്യണത് RC ഇല്ലാത്ത വണ്ടികളുണ്ട് ഇവിടെ.
ആ
അപ്പം അതിനനുസരിച്ചുള്ള റേറ്റ്, നല്ല റേറ്റ് കുറവിന് കിട്ടും ചെയ്യും.
ആ റേറ്റ് കുറവിന് കിട്ടും.
അതെ അതെ. അപ്പോൾ RC എല്ലാം പറഞ്ഞിട്ടാണ് കൊടുക്കുക.
എല്ലാം പറഞ്ഞിട്ടാണ് കൊടുക്കുക. ആ
ബാക്കി അവിടെ വണ്ടിയുടെ ഫിസിക്കൽ കണ്ടീഷൻ അവർ ചെക്ക് ചെയ്തെടുക്കണം എന്ന് മാത്രം.
ചെക്ക് ചെയ്ത് എടുക്കണമല്ലേ.
അതെ. RC paper വാങ്ങലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ
ടാക്സി ഇല്ലാത്ത വണ്ടികളുണ്ട്, ടെസ്റ്റ് ചെയ്ത് തെറ്റിയ വണ്ടികളുണ്ട്, എല്ലാതരം വണ്ടികളുണ്ട് ഇവിടെ.
നല്ല തരം വണ്ടികളാണ്.
വണ്ടികളൊക്കെ നോക്കിയിട്ട് അവർക്ക് താല്പര്യമായ വണ്ടികൾ ആ റേറ്റിന് എടുക്കുക.
ആ റേറ്റിന് എടുക്കാം. പരമാവധി നല്ല ലാഭത്തിൽ കിട്ടും ഇവിടെ.
ആ വണ്ടി ലാഭത്തിന് കിട്ടും.
ലാഭത്തിന്
ഒരു ഓപ്ഷൻ പങ്കെടുത്തിട്ട് അത്യാവശ്യം ലാഭത്തിലൊക്കെ കിട്ടും, വണ്ടികൾ കിട്ടും.
കിട്ടും. ഇപ്പം ഡീലർമാർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം.
അതെ അതെ. ഇവിടെ കൂടുതലും DL വരുന്നത്.
ഡീലർ, അതാണ് ഞാൻ പല ആളുകളും പറയുന്നുണ്ട്. ഇപ്പോൾ ഡീലർമാരൊക്കെ ഇവിടെ വന്നിട്ട് വാഹനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് അത്യാവശ്യം കുറച്ച് മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ട് നല്ല ലാഭത്തിന് അവ കൊടുക്കുന്നുണ്ട്.
ആ അതെ. കൂടെ ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ട് പുറത്ത് വിടണം. അതവരുടെ ചെയ്യണം, ബിസിനസ്സാണ്.
ആ അതല്ല, അത് ബിസിനസ്സാണ്. അത് നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് മറിച്ച് വെക്കാം, അതാണ് ബിസിനസ്.
അതെ.
ഇവിടെയൊക്കെ ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഒരു വാഹനത്തിന് 1 ലക്ഷം രൂപ നിങ്ങൾ ചോദിക്കണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഷോറൂമിലേക്കൊക്കെ പോവുകയാണെങ്കിൽ എത്ര റേറ്റിൽ പോകും?
അതതിന് ഏകദേശം 2 ലക്ഷം, ഏകദേശം 1,50,000 മിനിമം മാർജിൻ ഉണ്ടാവും ഇവിടെ.
മാർജിൻ ഉണ്ടാവും. അതായത് ഇതിപ്പോൾ ഇങ്ങനെ അതേ കണ്ടീഷനിൽ കിടക്കുമ്പോൾ ആ
ഇതിപ്പോൾ ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഇതിനിപ്പോൾ ഏകദേശം ഈ കംപ്ലൈൻറ്റ് ഒരു കസ്റ്റമർ നോക്കുകയാണെങ്കിൽ കംപ്ലൈൻറ്റ് നോക്കിയിട്ട് എടുക്കില്ല.
ആ ഓക്കെ,
അപ്പോൾ അവർക്ക് ഏകദേശം മറ്റേ യൂസ്ഡ് കാറിലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കിടക്കുന്നുണ്ടല്ലോ അവിടെ എടുക്കുള്ളൂ.
ആ എടുക്കുള്ളൂ അല്ലേ.
അപ്പം അങ്ങനെ എടുക്കുമ്പോൾ അതിന് ഈ കണ്ടീഷനിൽ കൊടുക്കുമ്പോൾ അതിൻ്റേതായ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ആ ആ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ബാക്കി അവരാകുമ്പോൾ കുറച്ച് എന്തെങ്കിലും പരിപാടികളൊക്കെ ആ
ഒന്നും ചെയ്യാത്തതുകൊണ്ട്. അതെ. സർവീസൊക്കെ ചെയ്ത് അങ്ങനെ എടുക്കും. അപ്പോൾ അതിനുള്ള റേറ്റ് കൂട്ടി പറയും.
റേറ്റ് കൂട്ടി പറയൂലേ.
നമ്മളിപ്പോൾ
പിന്നെ ഈ വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാ വ്യാഴാഴ്ചയും ഈ പരിപാടി നടക്കുന്നുണ്ടല്ലോ അല്ലേ?
നമുക്ക് എല്ലാ വ്യാഴാഴ്ചയും നമുക്ക് ലേലമുണ്ട്.
എല്ലാ വ്യാഴാഴ്ചയും ഉണ്ട്.
ബാക്കിയുള്ള ദിവസങ്ങളിൽ എല്ലാ വർക്കിംഗ് ഡേയ്സിലും നമ്മളിവിടെ 10 മണി തൊട്ട് 5 മണി വരെ നിങ്ങൾക്ക് വണ്ടി ഒന്ന് നോക്കിയിട്ട് കൊട്ടേഷൻ വയ്ക്കാം. മെക്കാനിക്കലൊന്ന് നോക്കാം, ആർക്കായാലും നോക്കാൻ പറ്റും.
അതായത് 10 മണി മുതൽ 5 മണി വരെ വാഹനങ്ങൾ നോക്കാനുള്ള ബാക്കിയുള്ള ദിവസങ്ങളുണ്ട്.
അതെ.
അത് കൊട്ടേഷൻ വെക്കുന്ന പറഞ്ഞാൽ എന്ത് സംഭവം?
കൊട്ടേഷൻ വെക്കാന്ന് വെച്ചപ്പോൾ ഒരു വണ്ടി നോക്കി അവർക്ക് താല്പര്യമായി, അവർക്ക് ആ വണ്ടിക്ക് ഇത്ര രൂപയ്ക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊട്ടേഷൻ തന്നിട്ട് പോവുക.
ആ ഒരു കൊട്ടേഷൻ തന്നിട്ട് പോവുക.
കൊട്ടേഷൻ വെക്കാൻ വേണ്ടിയിട്ട് 20,120 ആധാർ കാർഡും പാൻ കാർഡും തന്നെ.
ആ ആധാർ കാർഡും പാൻ കാർഡും അത് മാത്രമേ ഉള്ളൂ.
ആ ഓപ്ഷൻ്റെ അതേ പ്രൊസീജിയർ തന്നെ അതിനുള്ളൂ.
അത് അടുത്ത ലേലത്തിൽ വെക്കണതാണോ? അത്
അത് നമ്മൾ റേറ്റ് കൊണ്ടൊന്ന് കൺഫേം ആവണമെങ്കിൽ അന്നൊക്കെ നമ്മൾ സോൾഡ് പറയും.
സോൾഡ് പറയും, ലേലത്തിൽ വെക്കുക.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത ലേലത്തിൽ വയ്ക്കും.
അതായത് ഈ ആൾ കൊടുത്ത ആ എമൗണ്ടിനേക്കാളും കൂടുതൽ കിട്ടുകയാണെങ്കിൽ ആൾക്ക് കിട്ടില്ല, അത് ലേലത്തിൽ പോകില്ല.
കിട്ടുകയാണെങ്കിൽ അതെ അതെ ലേലത്തിൽ പോകാതെ.
ഈ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ സ്ക്രാപ്പിൻ്റെ
സ്ക്രാപ്പിൻ്റെ ഏരിയയാണ് ഇത് പറഞ്ഞത്.
വാഹനങ്ങൾ പൊളിച്ചു വെക്കുന്ന ആളുകൾക്കൊക്കെ വണ്ടി മൊത്തത്തിൽ ചില്ലറായിട്ടൊക്കെ എടുക്കാൻ പറ്റില്ലേ?
അത്യാവശ്യം വണ്ടികൾ നമുക്ക് ഏഷ്യനുണ്ട്, മാജിക് കാർസ്, ബോലറോ, എല്ലാ തരം വണ്ടികളും ഉണ്ട് ഇവിടെ.
ഇതൊക്കെ പൊളിക്കാനുള്ള വണ്ടികളാണ് ഈ ഒരു ഭാഗത്ത് കിടക്കുന്നത് മൊത്തം അല്ലേ?
അതെ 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 അതെ. ആ,
അപ്പോൾ നമുക്കിപ്പോൾ അതും കൊട്ടേഷൻ വഴിയാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, ലേലം വെക്കുന്നതാണ്.
കൊട്ടേഷൻ ഉണ്ട്, ലേലം വെക്കുന്നുണ്ട്. ലേലത്തിൽ ആഡ് ചെയ്യുന്ന വണ്ടികളതൊക്കെ
അതിപ്പോൾ മൊത്തമായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അതല്ല
അങ്ങനെ കൊടുക്കാം. നമുക്ക് ഒരു വണ്ടി മാത്രമല്ല, ലേലത്തിൽ പങ്കെടുക്കുന്നവർക്ക് മൂന്നാല് വണ്ടിയൊക്കെ വിളിക്കാം. ആ ആ ഇങ്ങനത്തെ ഇൻസുലേറ്റഡ് ടൈപ്പ് വാഹനങ്ങൾ നോക്കുന്നവർക്ക് അതും വന്നെടുക്കാൻ പറ്റും.
മൂന്നര വണ്ടിയൊക്കെ എടുക്കാം അല്ലേ? എന്നാലും ഇൻസുലേറ്റർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ
അത് നമുക്ക് ഈ മീൻ കച്ചവടക്കാർക്കും പച്ചമീനൊക്കെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, അങ്ങനത്തെ വണ്ടിയുള്ള ആൾക്കാർക്കും ലോൺ, അതെ, അങ്ങനത്തെ വാഹനങ്ങളും പറ്റും.
ആ ആ ഓക്കെ. ആ, അത് ലോങ് പോകുന്ന ആളുകൾക്ക് ആ മീനും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ കൊണ്ടുപോകാനല്ലേ?
ഇത് മാത്രമല്ല, നമുക്ക് വേറെ വണ്ടികളും എടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഇൻസുലേറ്റഡ് ടൈപ്പ് വേറെ വണ്ടികളും എടുക്കുന്നുണ്ട് ഇവിടെ.
ഇങ്ങനെ ഈ ടൈപ്പ് വാഹനങ്ങളോ? വേറെ വാഹനങ്ങളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അവിടെ ആ ഭാഗത്ത് നമ്മളിപ്പോൾ ഒരെണ്ണം കണ്ടു ഇതിൻ്റെ, അത് സെയിം മോഡലാണോ?
ഒരെണ്ണം അവിടെ ഉണ്ട്. വിത്ത് രണ്ടും രണ്ട് ടൈപ്പ് മോഡലുകളാണ്.
രണ്ട് ടൈപ്പ് ആണല്ലേ?
അതെ അതെ. CNG വണ്ടികൾ 2024 മോഡൽ വണ്ടികൾ, അത് രണ്ടെണ്ണം CNG വണ്ടികളാണ്.
ഏത്? ഇത് രണ്ട് CNG ആണോ?
6 വീല് രണ്ട് രണ്ട് വണ്ടി എടുക്കുന്നുണ്ട്.
ആ, കവേർഡ് ടൈപ്പ് അല്ലേ?
പിന്നെ അവിടെ 4 വീല് രണ്ട് വണ്ടി എടുക്കുന്നുണ്ട്. എടുക്കാം, ക്ലിയറുള്ള വണ്ടികളാണ്.
ഇതിൻ്റെയൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
അതെ അതെ, RC ഉള്ള വണ്ടികളാണ്.
ക്ലിയർ ആണല്ലേ? എന്തെങ്കിലും ഇപ്പോൾ ഇൻഷുറൻസോ ടാക്സോ അല്ലെങ്കിൽ ടെസ്റ്റോ എന്തെങ്കിലും
അത് നമ്മൾ വണ്ടി ഒന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം പറഞ്ഞു കൊടുക്കുക, അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക.
എല്ലാം പറഞ്ഞു കൊടുക്കും, ഒന്നും മറച്ചു വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
അതെ, ഇല്ലില്ല, അപ്പോൾ അവർ വണ്ടിയുടെ ഫിസിക്കൽ കണ്ടീഷൻ നിങ്ങൾ നോക്കിയെടുക്കുക എന്ന് മാത്രം. പേപ്പർ വാങ്ങലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ, നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ?
അതെ അതെ.
ഓക്കെ. അതായത് ഇതിപ്പോൾ ഒരു വലിയൊരു കമ്പനി, അതായത് ഇന്ത്യ ഒന്നാകെ പടർന്ന് പന്ത്.
പാൻ ഇന്ത്യ റീച്ചുള്ള കമ്പനിയാണ്.
അതെ, അപ്പോൾ അവര് അവരുടെ പേരിന് ദോഷം വരുത്തുന്ന പരിപാടിയൊന്നും ചെയ്യില്ല.
അതെ അതെ
ഉള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടാണ് കച്ചവടവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ.
എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ചയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ?
എല്ലാ ആഴ്ച നടക്കുന്നുണ്ട്.
ഈ ഒരു തൃശ്ശൂർ മുണ്ടൂര്, തൃശ്ശൂർ മുണ്ടൂരാട്ടോ, പാലക്കാട് മുണ്ടൂർ പറഞ്ഞിട്ട് സ്ഥലമുണ്ട്.
നമ്മുടെ തൃശ്ശൂർ മുണ്ടൂരാണ് വരുന്നത് ലൊക്കേഷൻ. അതെ അതെ, തൃശ്ശൂർ മുണ്ടൂരാണ് വരുന്നത്.
അതെ, ഏത്
തൃശ്ശൂർ മുണ്ടൂർ സെൻട്രൽ തന്നെ. ഏകദേശം അവിടെ നിന്ന് ഒരു 1 കിലോമീറ്റർ നമുക്കുള്ളൂ.
1 കിലോമീറ്റർ ഉള്ളൂ.
അതെ അതെ, 1 കിലോമീറ്റർ ഉള്ളൂ.
മുണ്ടൂർ എത്തിയിട്ട് അവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളിലോട്ടല്ലേ?
അതെ,
ലേലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് രണ്ട് ലേലത്തിൽ പങ്കെടുത്താലാണ് അതിൻ്റെ ഒരു ഐഡിയ നമുക്ക് കിട്ടുള്ളൂ.
പങ്കെടുത്താലേ അറിയുള്ളൂ കാര്യങ്ങൾ. അതെ അതെ
അതുകൊണ്ട് നമുക്ക് വേറെ ചിലവും കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്ക് വ്യാഴാഴ്ച ദിവസങ്ങൾ വരാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് രണ്ട് ലേലത്തിൽ പങ്കെടുക്കുക. അപ്പം നിങ്ങൾക്ക് ഏകദേശം രൂപം കിട്ടും, മാർക്കറ്റ് വില മനസ്സിലാവും, വണ്ടികളുടെ വില മനസ്സിലാവും. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനം പരമാവധി ലാഭത്തിൽ തന്നെ ഈ ഒരു ഡിസംബർ മാസമാണ് വാഹനം എടുക്കുന്നതെങ്കിൽ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാനുള്ള ഭാഗമായിട്ട് നല്ല ഓഫർ, നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ യാർഡിലത്തെ എല്ലാ വാഹനങ്ങളും ഇപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഐഡിയ
എല്ലായിടത്തും കൊട്ടേഷൻ എടുക്കാൻ പറ്റിയ വണ്ടികളുടെ ഏകദേശം ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം.
ഏകദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ റിറ്റ്സിൻ്റെ കാര്യം, മാരുതിയുടെ റിറ്റ്സിന് അത്യാവശ്യം നല്ല മാർക്കറ്റിലുള്ള ഒരു വാഹനമാണ്.
അതെ, ഇത് 2012 മോഡൽ ഡീസൽ വണ്ടിയാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
നമുക്ക് ഏകദേശം ഒരു 1.60-ലൊക്കെ നമ്മൾ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഓപ്ഷനിൽ.
ഡീസൽ 1.60
ബാക്കി നിങ്ങൾ വണ്ടി വന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എത്രയ്ക്കാണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കാം.
1.60-നാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ